കർത്താവിൻ്റെ വിലയേറിയ നാമം ഇന്ന് ഈ രാത്രിയിൽ മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ദൈവസന്നിധിയിലായിരിക്കാനും ദൈവത്തിൻ്റെ വചനമായി നിൽക്കുവാനും ദൈവം ജീവിതത്തിൽ ഒരുക്കിയ നല്ല കൃപയോർത്തുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ആമേൻ. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് എബ്രായർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 1ഉം 2ഉം വാക്യങ്ങൾ നമുക്ക് വായിക്കാം. എബ്രായർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം 1 മുതൽ 1-2 വാക്യങ്ങൾ വായിക്കും. അവൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കുവാനുള്ള വാഗ്ദാനം ശേഷിച്ചിരിക്കയാൽ നിങ്ങളിൽ ആർക്കെങ്കിലും അത് ലഭിക്കാതെ പോയി എന്ന് വരാതിരിപ്പാൻ നാം ഭയപ്പെടുന്നു. ആമേൻ. പൗലൂസിൻ്റെ ലേഖനമെന്നാണ് എബ്രായർ ലേഖനത്തെക്കുറിച്ച് പറയുന്നത്. അതുപോലെ പൗലൂസിൻ്റെ പല ലേഖനത്തിലും പൗലൂസിന് പലവിധമായ ഭയത്തെ നമുക്ക് കാണുകയാണ്. ആത്മാക്കളെക്കുറിച്ചുള്ള ഒരു ഭാരം, ആത്മാക്കളെല്ലാം ദൈവരാജ്യത്തിന് വേണ്ടി എത്തിച്ചേരുമോ? അല്ലെങ്കിൽ നമുക്കറിയാം 2 കൊരിന്ത്യർ 11-ാം അധ്യായം 2-ലും നമ്മൾ കാണുന്നു, ഹവ്വയെ സർപ്പം ഉപായത്താൽ ചതിച്ചതുപോലെ മനുഷ്യൻ ദൈവത്തോടുള്ള ഏകാഗ്രതകളും നിർമ്മലതകളും വിട്ട് വഷളായി പോകുമോ എന്ന് ഭയപ്പെടുന്നു എന്ന് അവിടെ ആ ഭക്തൻ അവിടെ എഴുതി വച്ചിരിക്കുന്ന കാണുകയാണ്. വിവിധ സ്ഥലങ്ങളിൽ നമുക്ക് കാണുകയാണ്, പൗലോസ് പ്രാർത്ഥിക്കുകയാണ്. ആമേ, വളരെ ഭയത്തോട് കൂടെ ആമേ ദൈവജനത്തിന് വേണ്ടി ഇടിവിൽ നിൽക്കുന്ന, ആത്മാക്കളെക്കുറിച്ചുള്ള ഭാരത്തിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു ദൈവദാസനെ. അപ്പോൾ ആ ദൈവദാസൻ, ആ കർത്താവായ ആ പൗലോസിൻ്റെ ജീവിതത്തിൽ എല്ലാ വചനങ്ങളിലും ശുശ്രൂഷ ജീവിതത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. ഈ ഭയപ്പെടുക എന്നുള്ള വാക്ക് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണുവാൻ കഴിയുകയാണ്. ഇവിടെ നമ്മൾ കാണുന്നത് അവൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിപ്പാനുള്ള വാഗ്ദാനം ശേഷിച്ചിരിക്കയാൽ നിങ്ങളിൽ ആർക്കെങ്കിലും അത് ലഭിക്കാതെ പോയി എന്ന് വരാതിരിപ്പാൻ നാം ഭയപ്പെടുക.
Recording in progress.
ആമേൻ. ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക്, ആമേൻ, കർത്താവിൻ്റെ കൃപായുഗത്തിലെ അന്ത്യകാലഘട്ടത്തിലേക്കാണ് ഞാനും നിങ്ങളുമായിരിക്കുന്നത്. ഇന്ന് കൃപയുടെ വാതിൽ തുറന്നു വെച്ചുകൊണ്ട് ആമേൻ, ഇത് നല്ലൊരു സുവാർത്തയായി ഇന്ന് മുഴങ്ങിക്കേൾക്കുന്ന ഈ സുവിശേഷത്തിൻ്റെ വാതിൽ ആമേൻ ഒരു ദിവസം അത് അടയും. പക്ഷേ അടയുന്നതിന് മുമ്പേ അതാർക്കും ലഭിക്കാതെ പോകരുത് എന്നുള്ള ഒരു ഭയപ്പാടോടുകൂടെ ഭക്തൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. ഇതാർക്കും ഈ സ്വസ്ഥത, ആ നിത്യത എന്ന ദർശനം അല്ലെങ്കിൽ നിത്യത എന്ന ഒരു അനുഭവം ആർക്കും നഷ്ടപ്പെട്ടു പോയി ആകരുത് എന്ന് അവിടെ ആ ഭക്തൻ ദൈവസന്നിധിയിലോട് പറയുകയാണ്. അവൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കുവാനുള്ളൊരു വാഗ്ദത്തം നമുക്കറിയാം. ദൈവം നമുക്ക് ആമേൻ ഒരു വാഗ്ദത്തം തന്നിരിക്കുകയാണ്. ദൈവം നമുക്ക് ഒരു നല്ലൊരു ദൈവം നമുക്കുള്ളതിനാൽ ഇന്ന് നമുക്ക് ആ വാഗ്ദത്തം നമുക്ക് നൽകിയിരിക്കുകയാണ്. ആമേൻ. എഫെസ്യർക്കെഴുതിയ 2:11 വായിക്കുമ്പോൾ നമ്മൾ മുമ്പേ ജാതികളായിരുന്നു, ദൈവവചനത്തോടോ ദൈവ വാഗ്ദത്തങ്ങളിൽ അന്യരായിരുന്നു എന്ന് നാം അവിടെ കാണുകയാണ്. അപ്പോൾ ദൈവ വാഗ്ദത്തത്തിന് അന്യരായിരുന്ന നമ്മെ ക്രിസ്തുയേശുവിലൂടെ നമുക്ക് ചെയ്ത പുതിയ വാഗ്ദത്തങ്ങളിലൂടെ ആ സ്വസ്ഥതയിലേക്ക് പ്രവേശിക്കുവാനായിട്ട് ദൈവം ഒരു വാഗ്ദത്തം നമുക്ക് തന്നിരിക്കുകയാണ്. സ്വസ്ഥത എന്ന് പറയുമ്പോൾ ദൈവരാജ്യത്തിൽ ജീവിക്കുന്ന അനുഭവമാണ് സ്വസ്ഥത. സമാധാനം എന്ന് പറയുമ്പോൾ ദൈവരാജ്യത്തിൻ്റെ അനുഭവമാണ് സമാധാനം. ദൈവവചനത്തിൽ നമ്മൾ കാണുന്നു, ദൈവരാജ്യം എന്നൊന്ന് പറയുമ്പോൾ അത് സന്തോഷവും സമാധാനവുമാണ് ദൈവരാജ്യമെന്ന് നമ്മളവിടെ അവൻ റോമർക്കെഴുതിയ ലേഖനത്തിൽ നമ്മൾ കാണുമ്പോൾ ദൈവരാജ്യത്തെക്കുറിച്ച് പറയുന്നത് നമുക്ക് കാണുവാൻ കഴിയുകയാണ്. അപ്പോൾ അവൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കുവാനുള്ള വാഗ്ദത്തം ശേഷിച്ചിരിക്കയാൽ അവൻ ഒരു കുറച്ച് സമയമേ ആ വാഗ്ദത്തം, ഈ വാഗ്ദത്തത്തിൻ്റെ അല്ലെങ്കിൽ കൃപായുഗത്തിൻ്റെ ഒരു യുഗം തീരാനുള്ള ഒരു കാലഘട്ടത്തിലേക്കാണ് ഞാൻ നിങ്ങളുമായി തീരുന്നിരിക്കുന്നത്. നിങ്ങളിൽ ആർക്കെങ്കിലും അത് ലഭിക്കാതെ പോയി എന്ന് വരാതിരിപ്പാൻ നാം ഭയപ്പെടുക. അപ്പോൾ ദൈവവചനം നമ്മളെന്ന് പറയുന്നത്, ഇന്ന് ദൈവസന്നിധിയിൽ മീറ്റിങ്ങിൽ അറ്റൻഡ് ചെയ്തിരിക്കുന്ന, ദൈവസഭയിലോട് ചേർന്ന് നിൽക്കുന്ന ഓരോ വ്യക്തികളും മനസ്സിലാക്കണം, ഇതൊരു നിത്യസന്തോഷത്തിലേക്കുള്ള ഒരു പോക്കാണ്, ഒരു യാത്രയിലാണ് ഞാൻ. പക്ഷെ ഈ സന്തോഷം, ഈ നിത്യസന്തോഷത്തിൻ്റെ അനുഭവത്തിൽ ഞാനും ഒരിക്കലും മാറിപ്പോകാതിരിക്കുവാൻ കർത്താവേ എന്നെ നിലനിർത്തിക്കൊള്ളണമേ, എന്നെ കരുതിക്കൊള്ളണമേ, എന്നെ നടത്തണമേ, വിശുദ്ധിയിലും വേർപാടിലും സത്യകൃപയിലും ദൈവം എന്നെ നടത്തണമേ എന്നുള്ള ഒരു പ്രാർത്ഥന മാത്രമേ നമുക്കുള്ളൂ. കാരണം ഇന്ന് കഴിയുമെങ്കിൽ വൃതന്മാരെയും തെറ്റിക്കുന്ന ഒരു ലോകത്തിലാണ് ഞാനും നിങ്ങളുമായിരിക്കുന്നത്. വ്യാജ ഉപദേശങ്ങളും വ്യാജ ആത്മാക്കളും അധികമായി വ്യാജ ഉപദേശത്തിൻ്റെ പുറകിലേക്ക് അനേകർ കടന്നു പോകുന്ന ഒരു കാലഘട്ടത്തിൽ നാം ആയിരിക്കുമ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും അത് ലഭിക്കാതെ പോയി എന്ന് വരാതിരിപ്പാൻ നാം ഭയപ്പെടുക. അപ്പോൾ ഇന്ന് ഈ അന്ത്യകാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ ആമേൻ കൃപയുടെ കൃപായുഗമായിരിക്കുമ്പോൾ എല്ലാവർക്കും ദാനമായി കൊടുക്കുന്ന, സൗജന്യമായി കൊടുക്കുന്ന ആ നിത്യരക്ഷയിലേക്ക് ദൈവം വിളിച്ചിരിക്കുമ്പോൾ ആ നിത്യരക്ഷ എല്ലാവർക്കും അത് ലഭിക്കേണ്ടതിന് ആമേൻ ദൈവം ആ തൻ്റെ പുത്രനെ ഈ ലോകത്ത് കൊടുത്തത്, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി ആ പകരക്കാരനായി തന്നത് തന്നെ എല്ലാവരും ആ നിത്യ സന്തോഷത്തിലേക്ക് ആയിത്തീരണമെന്നാണ് ദൈവവചനത്തിലൂടെ ഇന്ന് ഇവിടെ നമ്മൾ കാണുന്നത്. അവരെ പോലെ നാമും ഒരു സുവർത്തമാനം കേട്ടവരാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഇന്ന് ദൈവവചനം നാമും പല മീഡിയകളിലൂടെയും അല്ലെങ്കിൽ നമ്മുടെ ബൈബിൾ വായനയിലൂടെയും ഈ നല്ല വർത്തമാനം, സുവർത്തമാനം നാം കേട്ടവരാണ്. എങ്കിലും അവരിൽ വിശ്വാസമായി പരിണമിച്ചില്ല എന്ന് നമ്മളവിടെ കാണുകയാണ്. ഇന്ന് അനേക മാധ്യമങ്ങളിലൂടെയും ദൈവവചനം വളരെ സുലഭമായി ഇന്ന് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എത്രത്തോളം നാം അത് വിശ്വാസവചനമായി, എൻ്റെ ജീവിതത്തിൽ ദൈവം തരുന്ന വാഗ്ദത്തമാണ്, ഇത് ദൈവശബ്ദമാണ് എന്ന് തിരിച്ചറിയുന്ന ഒരനുഭവം ഇന്ന് കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, അവരെ പോലെ നാമും ഒരു സ്വവർത്തമാനം കേട്ടവരാകുന്നു. എങ്കിലും കേട്ടവർ വിശ്വാസമായി പരിണമിക്കായ കൊണ്ട് കേട്ട വചനം അവർക്ക് ഉപകാരമായി വന്നില്ല. ഇന്ന് തെരുവീതികളിലും ആ പരസ്യ യോഗങ്ങളിലും വിളിച്ചു പറയുന്നത് എന്താണ്? കർത്താവായ യേശു ക്രിസ്തു നിങ്ങളെ രക്ഷിക്കുന്നു. അവൻ കർത്താവ് യേശു ക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി മരിച്ചു. നിങ്ങൾക്കൊരു നിത്യത സന്തോഷമുണ്ട്, നിങ്ങൾക്ക് പാപമോചനമുണ്ട്, നിങ്ങൾക്കൊരു വിടുതലുണ്ട്, നിങ്ങൾക്കൊരു അവൻ പുതിയ ജീവനുണ്ട്, ഒരു പുതിയ സൃഷ്ടിയായി തീരാമെന്നുള്ള ദൈവത്തിൻ്റെ ആ സ്വവർത്തമാനം ഇന്ന് പലതിലൂടെ മുഴങ്ങിക്കൊണ്ടിരിക്കുക. പക്ഷേ അതെത്ര പേർ കേൾക്കുന്നു? ഈ പരസ്യ യോഗങ്ങളിലേക്ക് അല്ലെങ്കിൽ ജംഗ്ഷനിലൊക്കെ നമ്മൾ കാണുന്ന അനേക ദൈവദാസന്മാർ ദൈവത്തിൻ്റെ നാമത്തെ പ്രഘോഷിപ്പിക്കുകയാണ്. നിങ്ങളിത് കേൾക്കാതെ പോയാൽ വരുവാനുള്ള ന്യായവിധിയിൽ നിന്നിങ്ങനെ തെറ്റുവഴിയും. അപ്പോൾ ഇത്ര വലിയ രക്ഷ നമുക്ക് ദൈവം ദാനമായി നൽകിയിരിക്കുമ്പോൾ നമുക്കിവിടെ ഈ രണ്ടാം അധ്യായത്തിൽ തന്നെ നമ്മൾ കാണുവാൻ കഴിയുന്നുണ്ട്. ആമേൻ. ഇവിടെ രണ്ടാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു, അതുകൊണ്ട് നാം എപ്പോഴെങ്കിലും ഒഴുകിപ്പോകാതിരിക്കേണ്ടതിന് കേട്ടത് അധികം ശ്രദ്ധയോടുകൂടെ കരുതിക്കൊള്ളുവിനെന്ന് നമ്മൾ കാണുന്നു. അതിൻ്റെ നാലാം വാക്യത്തിൽ കേട്ടവർ നമുക്ക് ഉറപ്പിച്ചെന്നതുമായ ഇത്ര വലിയ രക്ഷ നാം ഗണ്യമാക്കാതെ പോയാൽ എങ്ങനെ തെറ്റിയൊഴിയും? നമുക്ക് ഇത്രയും ദാനമായി നൽകിയിരിക്കുന്ന ദൈവത്തിൻ്റെ ഈ രക്ഷ എന്ന് പറയുമ്പോൾ കുഞ്ഞാടിൻ്റെയും ദൈവത്തിൻ്റെയും ദാനമാണ്. ഈ ദാനമാകുന്ന ദൈവത്തിൻ്റെ രക്ഷ നമുക്ക് വേണ്ടി ഇന്ന് സൗജന്യമായിട്ട് അവൻ ഒരു വിലയും കൊടുക്കാതെ വിശ്വസിക്കുകയും അവൻ സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടുമെന്നുള്ള ഏക വാക്യത്തിൽ തന്നെ സകലവും ആ രക്ഷയിലൂടെ ഒരു വ്യക്തിക്ക് യേശുവിൻ്റെ അടുക്കിലേക്ക് വരുവാൻ ഒരു ജീവന്റെ പുതുവഴിയായ ക്രിസ്തു നമുക്ക് വേണ്ടി തന്നിരിക്കുമ്പോൾ അത് പറയുകയാണ്, കേട്ടവർ നമുക്ക് ഉറപ്പിച്ചു തന്നതുമായ ഇത്ര വലിയ രക്ഷ ഗണ്യമാക്കാതെ പോയാൽ നമ്മ എങ്ങനെ തെറ്റിയൊഴിയുമെന്ന് അവിടെ രണ്ടാം അധ്യായം നാലാം വാക്യത്തിൽ നമ്മൾ അവിടെ കാണുകയാണ്. അപ്പോൾ ഈ രക്ഷ, ഈ ക്രിസ്തുവിൻ്റെ രക്ഷ എത്ര വിലയേറിയതാണ്, എത്ര അത് മഹത്വമുള്ളതാണ് എന്ന് നാം ദൈവവചനത്തിലൂടെ നമ്മൾ കാണുകയാണ്. ഇവിടെ നമ്മൾ നാലാം അധ്യായം രണ്ടാം വാക്യത്തിൽ പറയുകയാണ്, അവരെപ്പോലെ നാമും ഒരു സവർത്തമാനം കേട്ടവരാകുന്നു. നമുക്കറിയാം, മത്തായി സുവിശേഷം 25-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു, അവിടെ 10 കന്യകമാർ ദൈവസന്നിധിയിൽ അവർ സ്വവർത്തമാനം കേട്ട് ദൈവത്തിനു വേണ്ടി ഒരുങ്ങിയിരുന്ന ഒരു കൂട്ടമായിരുന്നു. പക്ഷേ അവരുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്? അവൻ്റെ ജീവിതത്തിൽ ആ എണ്ണ എന്ന് പറയുന്ന അവരുടെ വിളക്കുണ്ട്. അവരുടെ ജീവിതത്തിൽ അവരുടെ കയ്യിലും വിളക്കുണ്ട്, പക്ഷേ അവർ 5 പേർ എണ്ണ കരുതിയില്ല എന്ന് നമ്മളവിടെ കാണുകയാണ്. പക്ഷേ അവരുടെ ജീവിതത്തിൽ ആത്മീകമായ വിശുദ്ധിയോ ദൈവവചനത്തിലുള്ള ആഴത്തിലുള്ള ജീവിതമോ അവരുടെ ജീവിതത്തിലില്ലാതെ വണ്ണം പരിശുദ്ധാത്മാവിൻ്റെ നിറവില്ലാതിരുന്ന കാരണം അവർ അവിടെ ആ മണവാളൻ വരുമ്പോൾ 5 പേർ അവിടെ നഷ്ടപ്പെട്ടു പോകുന്നതായിട്ട് നമ്മൾ കാണുകയാണ്. അതുകൊണ്ട് നാം ഇന്ന് ഈ വചനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കണം, നാം ഇന്ന് ഒരു സുവർത്തമാനം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തിൻ്റെ രക്ഷയെ നമ്മൾ ഇന്ന് ഈ ദിവസങ്ങളിൽ ആമേൻ ഒരു ഒത്തിരി നാളുകളോട് നമ്മൾ ഈ രക്ഷയെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ രക്ഷയെ നമ്മൾ ഗണ്യമാക്കാതെ പോയാൽ വരുവാനുള്ള ന്യായവിധിയിൽ നിന്ന് തെറ്റിയും. ഈ സ്വവർത്തമാനം കേട്ടവരാകുന്നുവെങ്കിലും കേട്ടവരിൽ വിശ്വാസമായി പരിണമിക്കായ്ക കൊണ്ട് ഇന്ന് വിശ്വാസമായി പരിണമിക്കുന്നില്ല. ഇതൊരു ദൈവവചനമായും ദൈവശബ്ദമായിട്ടും അത് നാം ഏറ്റെടുക്കുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ആമേൻ. ഇവിടെ 1 തെസ്സലോനിക്യയിലെ ലേഖനം 2-ാം അധ്യായം 13-ാം വാക്യത്തിൽ അവിടെ നമ്മൾ കാണുന്നു, ഞങ്ങൾ പ്രസംഗിച്ച ദൈവവചനം നിങ്ങൾ കേട്ടു, മനുഷ്യന്റെ വചനമായിട്ടല്ല സാക്ഷാലാകുന്നത് പോലെ ദൈവവചനമായിട്ട് തന്നെ കൈക്കൊണ്ടതിനാൽ ഞങ്ങൾ ഇടവിടാതെ ദൈവത്തെ ഇടവിടാതെ സ്തുതിക്കുന്നു. വിശ്വസിക്കുന്ന നിങ്ങളിൽ അത് വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ദൈവവചനത്തിൽ നമ്മൾ കാണുന്നത് അവിടെ പറയുകയാണ്, പൗലോസ് തെസ്സലോനിക്കർ ലേഖനത്തിൽ എഴുതി പറയുകയാണ്, ഞങ്ങൾ പ്രസംഗിച്ച ദൈവവചനം നിങ്ങൾ കേട്ട് മനുഷ്യന്റെ വചനമായിട്ടല്ല. ആമേൻ. ഒരു മനുഷ്യൻ സംസാരിക്കുന്ന അതുപോലെയല്ല വചനം നാം ഏറ്റെടുക്കേണ്ടത്. ഇത് ദൈവവചനമായി സാക്ഷാൽ ഇത് ജീവനും ചൈതന്യമുള്ളതാണ്. ഇത് ഇരുവായ്ത്തലുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയുള്ളതാണ്. പ്രാണനെയും സന്ധി മജ്ജകളെ വരെ തുളച്ചു ചെല്ലുവാൻ കഴിവുള്ളതും ആമേൻ ദൈവത്തിൻ്റെ ആമേൻ സകല നിറവും നിറഞ്ഞിരിക്കുന്ന സകല ശക്തിയും അടങ്ങിയിരിക്കുന്ന ദൈവത്തിൻ്റെ വചനമാകുന്നു എന്ന് നാം മനസ്സിലാക്കണം. കാരണം ആമേൻ ലൂക്കോസ് സുവിശേഷം 4-ാം അധ്യായത്തിൽ കർത്താവ് നമുക്ക് നല്ലൊരു മാതൃക നമുക്ക് കാണിച്ചു തന്നിരിക്കുകയാണ്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആ ഉപവാസ സമയത്ത് കർത്താവായ യേശു ക്രിസ്തു വചനത്തെ കൊണ്ടാണ് പിശാചിനെ അവിടെ പരാജയപ്പെടുത്തുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നു. അപ്പോൾ വചനത്തിന് എന്തുമാത്രം ശക്തിയുണ്ട്! പിശാചിന്റെ തലയെ തകർക്കുവാൻ, ആ അന്ധകാര ശക്തികളെ തകർക്കുവാൻ, പാപത്തെ തകർക്കപ്പെടുവാൻ, ആമേൻ നീതിയും ന്യായവും നടത്തുവാൻ ഈ ദൈവവചനത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ വചനത്തിന് ശക്തിയുണ്ട്, വചനത്തിന് ജീവനുണ്ട്. വചനം സന്ധി മജ്ജകളെ വരെ തുളച്ചു ചെല്ലുകയും അത് ദൈവത്തിൻ്റെ ആമേൻ ആ ദൈവത്തിൻ്റെ ശബ്ദം അവിടെ ഹൃദയത്തിലേക്ക് മുഴങ്ങുവാനിടയായിത്തീരും. അപ്പോൾ ഇവിടെ പറയുകയാണ്, ദൈവവചനമായി തന്നെ ഞാൻ കൈക്കൊണ്ടതിനാൽ ഞങ്ങൾ ഇടവിടാതെ സ്തുതിക്കുന്നു. വിശ്വസിക്കുന്ന നിങ്ങളിൽ അത് വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് വിശ്വസിക്കുന്നവരുടെ മേൽ വ്യാപരിക്കുന്ന ഈ ദൈവത്തിൻ്റെ വചനം, ഈ ദൈവത്തിൻ്റെ വചനം നമ്മളിവിടെ ഇവിടെ നാലാം അധ്യായത്തിൽ നമ്മൾ കണ്ടു, എബ്രായർ 4-ന്റെ 3-ാം വാക്യത്തിൽ കണ്ടു, അവർ വിശ്വാസമായി പരിണമിച്ചില്ല. അവരെ പോലെ നാമും സ്വവർത്തമാനം കേട്ടവരാകുന്നുവെങ്കിലും കേട്ട വചനം അവർക്ക് ഉപകാരമായി വന്നില്ല. ആമേൻ. കാലങ്ങൾ കൊണ്ട് വചനം കേൾക്കുന്നു, എന്നാൽ വചനത്തിൻ്റെ സത്യാവസ്ഥ എങ്ങനെയെന്ന് തിരിച്ചറിയാനോ അല്ലെങ്കിൽ നമുക്ക് കാണാം, അപ്പോസ്തല പ്രവൃത്തി 17-11 നമ്മൾ കാണുന്നു, ആമേൻ, തെസ്സലോനിക്കയുള്ളവർ ബെരോവയേക്കാൾ ഉള്ളവരെക്കാൾ ഉത്തമന്മാരായിരുന്നു. അവർ വചനം അങ്ങനെ തന്നെ എന്ന് അത് അവർ ദിനം പ്രതി പരിശോധിച്ചു പോന്നു എന്ന് ദൈവവചനത്തിൽ കാണുകയാണ്. അപ്പോൾ നമ്മൾ വചനം കേൾക്കുന്നു, വചനത്തെ പരിശോധിച്ച് നമ്മളത് ഏറ്റെടുക്കുകയും വിശ്വസിക്കുകയും അത് ജീവനായി മാറുകയും ചെയ്യുമ്പോഴാണ് ആ വചനത്തിൻ്റെ ശക്തി, വചനത്തിൻ്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുവാനിടയായി തീരുന്നുവെന്ന് ദൈവവചനത്തിൽ നമ്മൾ കാണുകയാണ്. അവിടെ കാണുന്നു, എങ്കിലും കേട്ടവരിൽ വിശ്വാസമായി പരിണമിക്കായകൊണ്ട് കേട്ട വചനം അവർക്ക് ഉപകാരമായി തീർന്നില്ല. ആമേൻ. അപ്പോൾ ദൈവവചനം നാം ഇന്ന് കേൾക്കുമ്പോൾ, ആമേൻ, നമുക്കറിയാം ആമോസിന്റെ പ്രവചനത്തിൽ ഒരു വാക്യം നമ്മൾ കാണുന്നു, അന്ത്യകാലത്തിൻ്റെ മേൽ വചനത്തിന് അന്വേഷിച്ച് തേടി അലയുന്ന ഒരു കാലമുണ്ടാകും. ആമേൻ. വചനത്തിന് വേണ്ടി ദൈവവചനം ഒരു നാൾ എവിടെ നിന്ന് ഒരു ആശ്വാസ വചനം കിട്ടും, എവിടെ നിന്നൊരു സത്യവചനം കേൾക്കും എന്നുള്ള ഒരു അവസാന കാലഘട്ടത്തിലേക്ക് വരുന്ന ഒരു സമയമുണ്ട്. ചിലപ്പോൾ ബൈബിള് നമ്മുടെ കയ്യിൽ നിന്നും ആമേൻ മാറിപ്പോകുന്ന ഒരു കാലം, അന്ത്യകാലഘട്ടത്തിലേക്ക്, പീഡന കാലഘട്ടത്തിലേക്ക് കടന്നു വരുന്ന സമയത്ത് വചനത്തിന് വേണ്ടി ആൾക്കാർ ഓടി അലയുന്ന ഒരു സന്ദർഭമുണ്ടാകുമെന്ന് ആമോസ് പ്രവചിച്ച് അവിടെ പറയുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നു. അപ്പോൾ വചനം നമ്മുടെ ജീവിതത്തിൽ അത് ഉപകാരമായി തീരണം. നമ്മുടെ വചനം നമ്മുടെ ജീവിതത്തിൽ ആമേൻ നാം വിശ്വസിച്ച് അതിനെ ഏറ്റെടുക്കുന്നവരായി തീരണമെന്ന് ദൈവവചനത്തിൽ നമ്മൾ കാണുന്നു. എന്നാൽ അവിടെ മൂന്നാം വാക്യത്തിൽ പറയുന്നു, വിശ്വസിച്ചവരായ നാമല്ലോ സ്വസ്ഥതയിൽ പ്രവേശിക്കുന്നത്. വിശ്വസിച്ചവർക്കാണ് ക്രിസ്തുവിൻ്റെ സ്വസ്ഥതയിലേക്കും ക്രിസ്തുവിൻ്റെ ആ ദൈവരാജ്യത്തിലേക്കുമുള്ള പ്രവേശനം ദൈവം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വിശ്വാസമായി പരിണമിച്ചില്ല. വചനം കേൾക്കുന്നു, വചനം വായിക്കുന്നു, അത് എത്രത്തോളം ആഴത്തിലുള്ള ഒരു വിശ്വാസം അതിനുണ്ടോ എന്ന് ചോദിച്ചാൽ വിശ്വാസം വളരെ കുറഞ്ഞിരിക്കുന്ന അനുഭവമാണ്. അതുകൊണ്ടാണ് വിശ്വാസത്തെ വളരെ എംഫസൈസ് ചെയ്തുകൊണ്ട് കർത്താവ് ചോദിച്ചു, ആമേ, നിങ്ങൾ വിശ്വാസത്തിൽ തന്നെ ഇരിക്കുന്നുവോ എന്ന് നിങ്ങളെ തന്നെ ശോധന ചെയ്യുവിനെന്ന് ദൈവവചനത്തിലൂടെ കൊരിന്ത്യർ ലേഖനത്തിലൂടെ നമ്മൾ കാണുകയാണ്. അപ്പോൾ വിശ്വാസത്തിലാണോ നിങ്ങൾ ഇരിക്കുന്നത്? വിശ്വാസത്തിൻ്റെ വചനത്തിൻ്റെ ആ അടിസ്ഥാനത്തിലാണോ നിലനിൽക്കുന്നു എന്ന് നിങ്ങളെ തന്നെ ശോധന ചെയ്യുവിൻ, അല്ലെങ്കിൽ പരിശോധിപ്പിൻ, അതിനെ ഒന്ന് എക്സാമിൻ ചെയ്യുന്നെന്ന് ദൈവവചനത്തിൽ നമ്മൾ കാണുകയാണ്. അപ്പോൾ വിശ്വസിച്ചവരായ നാമല്ലോ ആ സ്വസ്ഥതയിൽ പ്രവേശിക്കുന്നത്. അപ്പോൾ കർത്താവിൻ്റെ വചനത്തിൽ റോമർക്കിലെ 10:9 വായിക്കുന്നു, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷ പ്രാപിക്കും. കർത്താവായ യേശു ക്രിസ്തുവിനെ വായി കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്യുന്നവനാണ് രക്ഷ അല്ലെങ്കിൽ ആ സ്വസ്ഥത അനുഭവിപ്പാനിടയായി തീരുന്നുവെന്ന് ദൈവവചനത്തിൽ നമ്മൾ കാണുകയാണ്. അപ്പോൾ നാം വിശ്വസിച്ചവരായ നാമല്ലോ സ്വസ്ഥതയിൽ പ്രവേശിക്കുന്നത്. ആമേൻ. അപ്പോൾ വിശ്വാസത്തോടുകൂടെ ഈ ദൈവവചനം അത് സത്യമാണ്. ഈ ദൈവവചനം ആരുടെയും ഒരു ഇൻ്റർപ്രിട്ടേഷൻ അല്ല. ഇത് ദൈവം തൻ്റെ വിരലുകളാൽ ആത്മാവിനാൽ നിയോഗം കിട്ടി ആ കർത്താവിൻ്റെ അഭിഷക്തന്മാർ, പ്രവാചകന്മാർ, ആമേൻ, പലരായി എഴുതിയ ഈ വിശുദ്ധ വേദപുസ്തകം അത് ഒരു വള്ളിയോ പുള്ളിയോ ഒരു നാളും മാറിപ്പോകയില്ല എന്ന് കർത്താവ് തന്നെ പറഞ്ഞു. വചനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് കർത്താവ് തന്നെ പറഞ്ഞു, ഈ ആകാശവും ഭൂമിയും സകലം ഒഴിഞ്ഞു പോകും, എന്നാൽ ആമേൻ ഈ വചനത്തിൻ്റെ വള്ളിയോ പുള്ളിയോ ഒരു നാളും മാറത്തില്ല. കാരണം ഇത് സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായിരിക്കുന്നതാണ് ദൈവത്തിൻ്റെ വചനം. ആമേൻ. വിശ്വസിച്ചവരായ നാമല്ലോ സ്വസ്ഥതയിൽ പ്രവേശിക്കുന്നത്. അപ്പോൾ നാം ഒരു സ്വസ്ഥതയിലേക്ക് പ്രവേശിക്കുവാൻ, അതേ സന്തോഷത്തിലേക്ക്, നിത്യരക്ഷയിലേക്കും ആ സമാധാനത്തിലേക്കും, ക്രിസ്തുവിനെ നാം ഒരു ക്രിസ്തുവിനെ ഒരു മനുഷ്യനായിട്ട്, ഒരു വ്യക്തിയായിട്ട് കാണുവാനല്ല, ക്രിസ്തു എൻ്റെ സമാധാനം. നമുക്ക് കർത്താവിൻ്റെ വചനത്തിൽ നമ്മൾ കാണുന്നു, അവൻ നമുക്ക് സമാധാനം, അവൻ നമുക്ക് നമുക്കിടെ മുമ്പിലിരുന്ന ആ ചട്ടങ്ങളും കൽപ്പനയുമായിരുന്ന കൈയെഴുത്ത് പ്രതിയെ മായിച്ചു നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞുവെന്ന് നമ്മൾ കൊലോസ്യർ ലേഖനത്തിലൂടെയൊക്കെ നമ്മൾ വായിക്കുമ്പോൾ കാണുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മളെ വിശ്വാസത്തിലൂടെ നാം ഏറ്റെടുക്കുമ്പോൾ ആ സ്വസ്ഥതയിലേക്ക് നമുക്ക് പ്രവേശിക്കുവാനിടയായി തീരും എന്ന് ഇവിടെ വചനത്തിലൂടെ നമ്മൾ കാണുകയാണ്. ആമേൻ. അടുത്ത വാക്യം, ലോകസ്ഥാപനത്തിൽ പ്രവർത്തികൾ തീർന്നു പോയ ശേഷം അവർ എൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കുകയില്ല എന്ന് എൻ്റെ കോപത്തിൽ സത്യം ചെയ്യും എന്നരുളി ചെയ്തിരിക്കുന്നു. എന്നാൽ കുറേ നാളുകൾ കഴിഞ്ഞ് ലോകസ്ഥാപനത്തിങ്കൽ പ്രവർത്തികൾ തീർന്നു പോയതിനു ശേഷം ഇന്ന് ഇതാ കൃപായുഗത്തിൻ്റെ ഒരു കാലഘട്ടത്തിൽ ദൈവവചനം ഇന്ന് അനേകരിലൂടെ ദൈവവചനം ഇന്ന് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ വചനം ഒരു ദിവസം നിൽക്കുന്ന ഒരു സമയമുണ്ടാകും. ആമേൻ. അന്ന് അവ പറയുകയാണ്, അവർ എൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കയില്ല എന്ന് ഞാൻ എൻ്റെ കോപത്തിൽ സത്യം ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ആമേൻ, സ്തോത്രം. അവിടെ അഞ്ചാം വാക്യത്തിൽ എൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കില്ല എന്ന് ഞാൻ ഇവിടെയും പിന്നെയും അരുളി ചെയ്യുന്നു.
ആമേൻ. 6-ാം വാക്യത്തിൽ, അതുകൊണ്ട് ചിലർ അതിൽ പ്രവേശിപ്പാൻ ഇടശേഷിച്ചിരിക്കയാലും മുമ്പേ സുവർത്തമാനം കേട്ടവർ അനുസരണക്കേട് നിമിത്തം പ്രവേശിക്കാതെ പോയാലും, ആമേൻ, ആമേൻ പറയുകയാണ്, ചിലർ അതിൽ പ്രവേശിപ്പാൻ ശേഷിച്ചിരിക്കയാലും മുമ്പേ സുവർത്തമാനം കേട്ടവർ അനുസരണക്കേട് നിമിത്തം പ്രവേശിക്കാതെ പോയാലും, ആമേൻ, ഇത്ര കാലത്തിൻ്റെ ശേഷം ദാവീദ് മുഖാന്തരം ഇന്ന് അവൻ്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ഹൃദയങ്ങളെ കഠിനമാക്കരുത്. ആമേൻ. ദൈവത്തിൻ്റെ വചനം പറഞ്ഞതുപോലെ വീണ്ടും അത് ഒന്നുകൂടെ എടുത്തു പറയുകയാണ്, നിങ്ങൾ സുവർത്തമാനം കേട്ടവരാണ്, നിങ്ങൾ നല്ല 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 വർത്തമാനം അല്ലെങ്കിൽ ഒരു ഗുഡ് ന്യൂസ് നമ്മൾ കേട്ടവരാണ്. ആ ഗുഡ് ന്യൂസിനെ കേട്ടിട്ട് നമ്മളതിനെ നിങ്ങളതിനെ നമ്മുടെ ഹൃദയം ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് തുറന്നു കൊടുക്കുവാനായിട്ടാണ് ദൈവവചനത്തിലൂടെ പറയുന്നത്. ആമേൻ. നിങ്ങളുടെ ഹൃദയത്തെ നിങ്ങൾ കഠിനമാക്കരുത്. ആമേൻ, സ്തോത്രം. അതിൻ്റെ ആമേൻ അതിൻ്റെ 10-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, ദൈവം തൻ്റെ പ്രവൃത്തികളിൽ നിന്ന് എന്ന പോലെ അവൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിച്ചവർ താനും തൻ്റെ പ്രവൃത്തികളിൽ നിന്ന് നിവർത്തനായി തീർന്നു എന്ന് നാം കാണുന്നു. ആമേൻ. അവിടെ 11-ാം വാക്യം നമ്മൾ വായിക്കുന്നു, അതുകൊണ്ട് ആരും അനുസരണക്കേടിൻ്റെ സമദൃഷ്ടാന്തത്തിനൊത്തവണ്ണം വീഴാതിരിക്കേണ്ടതിന് നാം ആ സ്വസ്ഥതയിൽ പ്രവേശിപ്പാൻ ഉത്സാഹിപ്പിൻ. നാം നിന്ന് ആമേൻ ദൈവവചനം നമ്മോട് പറയുകയാണ്, അതുകൊണ്ട് നാം ആരും അനുസരണക്കേടിൻ്റെ സമധിഷ്ഠാന്തമായിട്ട്, ഇന്ന് അനുസരണക്കേട് എന്ന് പറയുന്ന ഒരാത്മാവ് ലോകത്ത് വ്യാപരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുസരണക്കേടിൻ്റെ ആത്മാവ് ഇന്ന് ലോകത്ത് വ്യാപരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആമേൻ ഒരു മനുഷ്യനെയും ആമേൻ ആ സത്യകൃപയിലേക്കോ സത്യവചനത്തിലേക്കോ അവനെ കൊണ്ടുവരാതെ ഈ ലോകത്തിലെ ദൈവം അവിശ്വാസികളുടെ ഹൃദയത്തെ കുരുടാക്കി കളഞ്ഞിരിക്കുന്നു എന്ന് വചനം പറയുന്നത് പോലെ ഇന്ന് ചിലരെ കുരുടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ നാം ഇന്ന് മനസ്സിലാക്കണം, അതുകൊണ്ട് ആരും അനുസരണക്കേടിൻ്റെ സമധിഷ്ഠാന്തമായി തീരാതെ വണ്ണം ആമേൻ വണ്ണം വീഴാതിരിക്കേണ്ടതിന് നാം അവൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിപ്പാൻ ഉത്സാഹിക്കുക. ആമേൻ. നമ്മുടെ ജീവിതത്തിൽ കർത്താവെ, ഞാൻ യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിച്ചിട്ടുണ്ടോ? ദൈവരാജ്യത്തിൻ്റെ അനുഭവമായി ഞാൻ മാറിയിട്ടുണ്ടോ? അങ്ങനെ ആയിട്ടില്ല എങ്കിൽ ആ സ്വസ്ഥതയിൽ പ്രവേശിക്കുവാൻ, സ്വസ്ഥതയിലേക്ക് ഞാനൊന്ന് അതിനൊന്ന് എൻ്റർ ചെയ്യുവാൻ എനിക്കിതുവരെയും കഴിഞ്ഞിട്ടില്ല എങ്കിൽ ആ സ്വസ്ഥതയിലേക്ക് പ്രവേശിക്കുവാൻ നാം ഇന്ന് ഉത്സാഹിക്കണം. അതിനൊരു ചുവടുവയ്പ് നാം വയ്ക്കണമെന്ന് ദൈവവചനത്തിലൂടെ പറയുകയാണ്. അപ്പോൾ ഇന്ന് ഈ വചനത്തിലൂടെ ദൈവാത്മാവ് നമ്മോട് സംസാരിക്കുന്നത് ആ സ്വസ്ഥതയിലേക്കുള്ള ഒരു സമയം അവശേഷിച്ചു വന്നിരിക്കുകയാണ്. നമുക്കൊരു നല്ലൊരു വാഗ്ദത്തം ദൈവം നൽകിയിരിക്കുകയാണ്. ഈ വാഗ്ദത്തം നമുക്ക് നൽകിയിരിക്കുമ്പോൾ ഈ കൃപായുഗത്തിൻ്റെ അവസാനത്തിലെ ഘട്ടത്തിലേക്ക് നാം വന്നിരിക്കുമ്പോൾ ഈ കൃപയുടെ വാതിലൊരു നാൾ അടയും. അന്ന് വചനം നമുക്ക് ലഭിക്കുന്ന ഒരു സമയമല്ല. അങ്ങനെ ഒരു കാലഘട്ടത്തിലേക്ക് ലോകമായിത്തീരുന്നൊരു സമയമുണ്ടാകും. ആർക്കും പ്രവർത്തിച്ചുകൂടാത്ത ഒരു രാത്രി വരുന്നതിന് മുമ്പേ നാം ദൈവവചനത്തെ, അല്ലെങ്കിൽ യേശു നമുക്ക് തന്ന വചനം, യേശു നമുക്ക് തന്ന ഈ സമദൃഷ്ടാന്തമായിട്ട് വീഴാതിരിക്കേണ്ടതിന് നാം അവന്റെ സ്വസ്ഥതയിൽ പ്രവേശിപ്പാൻ ഉത്സാഹിപ്പീനെന്ന് ദൈവവചനത്തിലൂടെ പറയുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ കർത്താവ് യഥാർത്ഥമായി ഞാനൊരു സ്വസ്ഥതയിലേക്ക് ഇതുവരെയും എനിക്ക് പ്രവേശിക്കുവാൻ കഴിഞ്ഞില്ല. ഒരു ദൈവിക സമാധാനത്തിലേക്ക് ആമൻ ഞാൻ ഇതുവരെയും പ്രവേശിപ്പാൻ എനിക്ക് കഴിഞ്ഞില്ല. ആ വിശ്വാസത്തോടുകൂടെ നമുക്കതിലേക്ക് പ്രവേശിപ്പാൻ ദൈവം നമുക്ക് ആമൻ നല്ലൊരു വഴി തുറന്നു തന്നിരിക്കുകയാണ്. അത് ക്രിസ്തുവിലൂടെ കർത്താവിനെ എന്റെ രക്ഷകനും നാഥനുമായ എന്റെ ഹൃദയത്തിലേക്ക്, ആ ഹൃദയത്തിലേക്ക് എന്റെ കർത്താവിനെ ഞാൻ അതിനെ ഞാൻ സ്വാഗതം ചെയ്യുമ്പോൾ, എന്റെ ഹൃദയത്തിലേക്ക് എന്റെ കർത്താവിനെ ക്ഷണിക്കുമ്പോൾ നാം ആ സ്വസ്ഥതയിലേക്കായി തീരുവാനിടയായി തീരും. ആ സ്വസ്ഥതയിലേക്ക് നിത്യരാജ്യത്തിലെ അവകാശിയായി തീരുവാനായിട്ട് കർത്താവിന്റെ രാജ്യത്തിന് വേണ്ടി ഒരുങ്ങുവാൻ, കർത്താവിന്റെ ആ രണ്ടാം വരവിൽ ഒരു വിശുദ്ധ മണവാട്ടിയായി ഞാനും നിങ്ങളും കാണപ്പെടുവാനായിട്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക. ഈ വചനങ്ങളാൽ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.